ഹായ് ഹലോ കൂട്ടുകാരുടെ വിശേഷം എല്ലാവർക്കും സുഖമല്ലേ? സാമ്പാർ വേവിച്ച് വെച്ചു, കടുവറക്കാനെല്ലാം എടുത്ത് വെച്ചു. ഇഡ്ഡലി അടപ്പേൽ കണ്ടോ, ഇഡ്ഡലി നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി. അപ്പം നമുക്ക് സാമ്പാറിന് കടുവറക്കാം. ഇഡ്ഡലി വെന്ത് കേട്ടോ, നമുക്ക് ഇഡ്ഡലി എടുക്കാം. നിങ്ങൾക്കൊരു ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. ഇഡ്ഡലി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇഡ്ഡലി ഇങ്ങനെ തട്ട് വെന്ത് കഴിയുമ്പോൾ എടുത്ത് വെക്കുമ്പോഴേ അതിനകത്ത് ശകലം വെള്ളം തളിച്ചു കൊടുക്കണം. ഇങ്ങനെ വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതേ ഇഡ്ഡലി എടുത്ത് വെച്ച്, ഇഡ്ഡലിയും മുട്ട, 4 ഇഡ്ഡലിയും മുട്ട. സാമ്പാറിന് കടുക് വറുത്തില്ല കേട്ടോ, കടുക് വറുക്കട്ടെ. സാമ്പാറിന് കടുക് വറുത്തിട്ട് കൂട്ടുകാരെ കണ്ട വെട്ടമില്ല, വെട്ടമില്ലെന്നല്ല, പിന്നെ ഇവിടെ ഭയങ്കര ചൂടാണ് രാവിലെ. സുപ്രു ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര വെയിലാണ്, ചക്കരയുടെ മുഖത്ത് വെയിലടിക്കുന്നതെന്ന്. സത്യമാണ്, ഭയങ്കര വെയിലാണ്. കണ്ട, ഞാൻ കാണിച്ചു തരാം. ഈ വിൻഡോ അടുപ്പിന്റെ നേരെ വിൻഡോ ആയതുകൊണ്ട് ഇതിലിങ്ങോട്ട് നല്ല വെയിൽ ശരിക്കും അടിക്കും. കണ്ട കണ്ട സൂര്യപ്രകാശം.
സൂര്യനെ കാണാമോ? ഭയങ്കര വെയിൽ. പക്ഷെ ഇങ്ങനെ ക്യാമറ എടുക്കുന്നുണ്ടെ വെയിൽ കാണുന്നില്ലല്ലേ? കണ്ടോ, ഗ്യാസയിലോട്ട് തന്നെ വെയിലടിക്കുന്നത് കണ്ടോ? നമ്മുടെ സാമ്പാർ കുട്ടൻ ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടേയിരിക്കുന്നു, തിളച്ച് മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കണ്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇഡലിയും സാമ്പാറും ദോശയും സാമ്പാറും. കൊച്ചിന് ദോശയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഇഡലി കോരി ഒഴിക്കുന്നതും സാമ്പാറിൻ്റെ കഷ്ണം അടപ്പേ വെക്കുന്നതും അരിയുന്നതും എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്നറിയാമോ കിട്ടാത്തത്? അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഉണ്ട് എൻ്റെ കൂട്ടുകാർ വിളിച്ചു. പുള്ളിക്കാരി വിളിച്ചപ്പോഴത്തേക്ക് ആ കോള് ഇവിടെ എല്ലാവരും ഉറക്കമായതുകൊണ്ട് ഞാൻ എടുക്കാതിരുന്നില്ല. റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കേൾക്കത്തില്ലേ, അപ്പോൾ അവർ ഉറങ്ങുമല്ലേ, അതുകൊണ്ട് ഞാനങ്ങ് എടുത്തു. അപ്പോൾ ആ വീഡിയോ പോയി. പിന്നെ ഇപ്പോൾ ഇഡ്ഡലി വാങ്ങി വെക്കുന്നതും സാമ്പാറിന് കടുക് വറക്കുന്നതും മാത്രമേ ഉള്ളൂ. കടുക് വറക്കുന്നതും കാണിച്ചില്ലല്ലേ, അരിഞ്ഞു വെച്ചേക്കുന്നതൊക്കെ കാണിച്ചുള്ളൂ. കടുക് വറക്കുന്ന കാണിച്ചില്ലെങ്കിൽ എന്താ, ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ടാണ് ഞാൻ കടുക് വറുത്തത്. സാമ്പാർ പൊടിയും കൂടിയിട്ട് കടുകിട്ടു, ഇത്രയേ ഉള്ളൂ. അപ്പം രാവിലെ മോർണിംഗ് വിശേഷം ഇതൊക്കെ ഉള്ളൂ. ഇങ്ങനെ വെച്ച് ചിലപ്പോൾ എൻ്റെ കൈക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റി സാമ്പാറിനകത്തോട്ട് തന്നെ വീഴും ഫോണ്. അപ്പോൾ കൂട്ടുകാരെ, എനിക്കൊരു സ്റ്റാൻഡ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ബോസ് ഞങ്ങളുടെ ഇവിടുത്തെ ഞാൻ ജോലി ചെയ്യുന്നിടത്തു നിന്ന് പിന്നെ അത് പക്ഷേ ശരിയാക്കണം. അതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അതെ, അയ്യോ കാണാൻ പറ്റത്തില്ലേ. ദേ സ്റ്റാൻഡ് കണ്ടോ? ഈ സ്റ്റാൻഡ് വെക്കുന്നിടം ഉണ്ടല്ലോ, ഇവിടെ ഒടിഞ്ഞു പോയി, ഇവിടെ ഒടിഞ്ഞു പോയി. അത് സെറ്റ് ചെയ്യണം. അത് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇത് ഒടിഞ്ഞു പോയി. അവർ പറയുന്നത് രണ്ട് സ്ക്രൂ ഉണ്ട്, അത് അഴിച്ചിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പം എനിക്ക് സ്റ്റാൻഡ് വാങ്ങിക്കാൻ മണിയില്ല, മണി. അപ്പം അതുകൊണ്ട് നമുക്കത് സെറ്റ് ചെയ്ത് നോക്കാൻ പറ്റുമോന്ന് അല്ലേ. ഇന്നലെ എനിക്ക് തന്നതാണ്, ഇന്നലെ എടുത്തോണ്ട് പോകാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തോണ്ട് പോയിട്ട് നാളത്തേക്കത് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും. പറ്റുമെങ്കിൽ അതേൽ വെച്ച് ഇനിയും വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കുപ്പിയിലും ടിന്നിലും ഒക്കെ ചാരി വെച്ചിട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ സാമ്പാറിന് ഉപ്പുണ്ടോ നോക്കട്ടെ. പൊളിച്ചു പൊളിച്ചു. ഈ സാമ്പാർ പൊടിയെ പലതരം സാമ്പാർ പൊടിയാണ് കിട്ടുന്നത്. ചിലപ്പം നല്ലത് കിട്ടും. അപ്പം സാമ്പാർ അപ്പം നമുക്കിത് ബാഗിൽ കൊണ്ട് വയ്ക്കാം. കണ്ടില്ലേ? അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. എനിക്ക് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, അവർക്കെല്ലാം ഒരുപാട് സ്നേഹമുണ്ട്. അവരോടൊക്കെ ഒരുപാട് സ്നേഹവും നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? പിന്നെ എന്നാ പറയാം, പിന്നെ അത്രയൊക്കെ ഉള്ളൂ രാവിലത്തെ വിശേഷം. രാവിലെ മോർണിംഗ് വീഡിയോ ശരിക്കും എടുക്കാൻ പറ്റത്തില്ലെന്നേ, എടുക്കത്തോണ്ടിരിക്കാലേ ആരുടെ, നമുക്ക് ഈ ഒരു ഫോണല്ലേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ അന്നേരം വിളിക്കും, ആരെങ്കിലുമൊക്കെ ആരോ ഒന്നീ അനിയത്തി അല്ലെന്നുണ്ടെങ്കിൽ കൂട്ടുകാരി, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കോള് വരും. അങ്ങനെ അപ്പോൾ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വേറെ ഫോണിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതെങ്കിൽ നമുക്ക് ആ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഇത് കോള് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോകും. പിന്നെ അത് എഡിറ്റ് ചെയ്തൊക്കെ കയറ്റണം, അതെനിക്കൊട്ടും അറിയത്തുമില്ല. അപ്പം രാവിലെ ഇതൊക്കെയുള്ളൂ വിശേഷം. രാവിലെ മോർണിംഗ് വീഡിയോ ആയിട്ട് ഇതെടുത്തതാണ്, ഇഡ്ഡലിയും സാമ്പാറും രാവിലെ. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.